നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇന്നത്തെ ദേശാഭിമാനി ദിനപത്രമാണ്. അതിൻ്റെ ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഉത്സവ ചന്തകൾ വിലക്കി എന്ന തലക്കെട്ടിലാണ്. ഒന്നാം പേജ് എന്ന് പറയുന്നതിൽ ഒരു അഭംഗിയുണ്ട്. പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം മിക്കവാറും ഒന്നാം പേജിൽ ഒരു ഫുൾ പേജ് പരസ്യം കാണും. പരസ്യം കൊടുത്തില്ലെങ്കിൽ ആ സ്ഥാപനത്തിന് പണിയാവുന്നത് കൊണ്ട് കൊടുക്കാറുണ്ട്. അത് ദേശാഭിമാനിക്ക് മാത്രമുള്ളൊരു ഭാഗ്യമാണ്. ഇന്നും ഒരു കമ്പനിയുടെ പരസ്യമാണ്. എന്തായാലും വാർത്ത നോക്കുക. ബി ജെ പിയും കോൺഗ്രസും ഇടപെട്ടു, ഉത്സവ ചന്തകൾ വിലക്കി. മുന്നൂറ് ചന്ത നടത്താനായിരുന്നു പദ്ധതി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ consumer fed ഹൈക്കോടതിയിൽ പതിമൂന്ന് ഇന സബ്സിഡി സാധനങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും പത്ത് മുതൽ മുപ്പത് ശതമാനം വിലക്കുറവിൽ ലഭ്യമാക്കുന്നതാണ് തടഞ്ഞത്. റംസാൻ വിഷു പ്രമാണിച്ച് ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് അവശ്യ വസ്തുക്കൾ നൽകുന്നതിന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ച ഉത്സവ ചന്തകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞു. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഇടപെടലിനെ തുടർന്നാണ് consumer fed ഉത്സവ ചന്തകൾക്ക് അനുമതി നിഷേധിച്ചത്. തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയത് consumer fed chairman M Mehaboob അറിയിച്ചു. ഈ വാർത്തയിൽ ഒരു പച്ചക്കള്ളമുണ്ട്. കോൺഗ്രസും ബി ജെ പിയും ഇടപെട്ടതുകൊണ്ടാണ് വിലക്കിയത് എന്നത്. കോൺഗ്രസോ ബി ജെ പിയോ ഇതിൽ ഇടപെട്ടിട്ടില്ല. ആരോ ഒരാൾ പരാതി കൊടുത്തു, അയാളുടെ പേര് ദേശാഭിമാനി പോലും കൊടുത്തിട്ടില്ല. ഒരാളുടെ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടുന്നു. അയാൾ ബി ജെ പിക്കാരനാണെന്നോ കോൺഗ്രസ്സുകാരനാണെന്നോ വ്യക്തമല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇങ്ങനെ വില കുറഞ്ഞ സബ്സിഡി ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്ന ഒരു മാർക്കറ്റ് സംസ്ഥാന വ്യാപകമായി ഉണ്ടായാൽ അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തോന്നി. അവരതിന് വിലക്കിട്ടു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർക്ക് ഈ ആത്മാർത്ഥമായ വില കുറഞ്ഞ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഏർപ്പാടാക്കിയില്ല? ചന്തകളാണ്, ഏതാണ്ട് ഇരുന്നൂറ്റൻപത് മുന്നൂറോളം സ്റ്റാളുകളാണ് ഇടേണ്ടത്. ഇതാദ്യമല്ല വിഷു ഉണ്ടാവുന്നത്, ആദ്യമല്ല റംസാൻ ഉണ്ടാവുന്നത്, ആദ്യമല്ല ഈസ്റ്റർ ഉണ്ടാവുന്നത്. സാധാരണഗതിക്ക് ഈ മൂന്നും ഏതാണ്ട് ഒരേ സമയത്ത് വരുന്നത് കൊണ്ട്, ഈസ്റ്ററും റംസാനും വിഷുവും ഏതാണ്ട് ഒരേ സമയത്ത് വരുന്നത് കൊണ്ട് ഈ കാലയളവിൽ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ചന്തകൾ നടത്താറുണ്ട്. നേരത്തെ തന്നെ തീരുമാനമെടുക്കും, നേരത്തെ തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കും, നേരത്തെ തന്നെ ഇതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവും. ഈസ്റ്ററിന് മുമ്പ് ചന്തയും ആരംഭിക്കും. അങ്ങനെ ഈസ്റ്ററിന് മുമ്പ് ആരംഭിച്ചാൽ മാത്രമേ ഇത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഗുണകരമാവൂ. ഈസ്റ്റർ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞു. റംസാൻ നാളെയാണ്. വിഷുവിന് ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. എന്തുകൊണ്ട് ഇത്രയും കാലം ഇവരിത് വൈകിപ്പിച്ചു? ഈസ്റ്റർ കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിട്ട് റംസാന് തലേ ദിവസം വിഷുവിന് ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ ഇവർ ഇങ്ങനെയൊരു നടപടിക്രമവുമായി രംഗത്ത് വന്നതിന്റെ ലക്ഷ്യമെന്താണ്? ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇന്നലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇലക്ഷന്റെ വിജ്ഞാപനം വരുന്നതിന് മുൻപേ ഔദ്യോഗിക ഉത്തരവിറക്കാമായിരുന്നു. ആരും ഇതിൽ ഇടപെടുമായിരുന്നില്ല. ബോധപൂർവം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാനും ആ സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പുറത്തു വെച്ച് ഇതാ നിങ്ങളുടെ വില കുറഞ്ഞ ഭക്ഷണം വാങ്ങാനുള്ള അവസരം ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഇല്ലാതാക്കിയിരിക്കുന്നത് പ്രചരണം നടത്താനും കാത്തിരുന്ന് ചെയ്തതാണ്. ഇത് സി പി എമ്മിന് പുതിയ കാര്യമൊന്നുമല്ല.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി അവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വൈകി കിറ്റുകൾ വീട്ടിൽ കൊണ്ടെത്തിച്ചു. അത് ബോധപൂർവമായിരുന്നു, നേരത്തെ കൊടുക്കാമായിരുന്ന കിറ്റുകളായിരുന്നു. തെരഞ്ഞെടുപ്പിന് പീക്ക് സമയത്ത് കിറ്റുകൾ കൊടുത്തു. അത് രാഷ്ട്രീയ മുതലെടുപ്പിനാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞുപോയി. അതിന്റെ പേരിൽ ചെന്നിത്തലയ്ക്കെതിരെ പന്തം കൊളുത്തി പ്രകടനം നടത്തി, അത്താഴത്തിൽ മണ്ണ് വാരിയിട്ടു എന്ന് നടത്തി സി പി എം പ്രചരണം നടത്തി. ആ പ്രചരണത്തിന് വേണ്ടി സി പി എം കാത്തിരുന്നതാ. ഈ നാട് മുഴുവൻ മുടിപ്പിച്ച് നാട്ടുകാരെ മുഴുവൻ പട്ടിണിക്കിട്ട് അവർ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി അവസരം കാത്തിരുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവർക്ക് ഈ ചന്ത നടത്തിയില്ലെങ്കിലും വില കുറഞ്ഞ സബ്സിഡി ഇനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. കാരണം ഇവർ സപ്ലൈകോയുടെ സ്റ്റോറുകൾ ധാരാളമുണ്ട് സംസ്ഥാന വ്യാപകമായി. ഈ സ്റ്റോറുകളിൽ ഒരു സാധനം കിട്ടാനില്ല. വിലക്കുറവിന്റെ ഭക്ഷണം കൊടുക്കേണ്ട സാധനമാണ് സപ്ലൈകോ. ഒരൊറ്റ സാധനം കിട്ടാനില്ല. ഒഴിഞ്ഞ സ്റ്റോറുകളാണ്. അതിന് ചിത്രമെടുത്താൽ കേസെടുക്കും പോലീസ്. എത്രയോ കാലമായി സപ്ലൈകോയിൽ സാധനമില്ല. കാരണം എന്താണ്? കരാറുകാർക്ക് ആയിരത്തഞ്ഞൂറ് കോടി രൂപ കുടിശ്ശിക കൊടുക്കാനുണ്ട്. മാസങ്ങളായി ഈ ഡിസ്കൗണ്ട് കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങൾ ഇല്ലാതാക്കിയിട്ട് ഇപ്പോൾ ബോധപൂർവം തെരഞ്ഞെടുപ്പായപ്പോൾ ഞങ്ങളിതാ ചന്തയുണ്ടാക്കാൻ കാത്തിരുന്നു, ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും വിലക്കി എന്ന പച്ചക്കള്ളം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കും. ഇവരുടെ കയ്യിലില്ല, ഇവരുടെ കയ്യിൽ കാശില്ല. കാശുണ്ടായിരുന്നെങ്കിൽ ഇവർ കൺസ്യൂമർ ഫെഡിന്റെ ഷോറൂമുകളിൽ ഇവരിത് കൊണ്ടെത്തിക്കുമായിരുന്നു. അവരെത്തിക്കാൻ കഴിഞ്ഞില്ല. ഇവർക്ക് ചന്ത നടത്തണമെങ്കിൽ ഇവർക്ക് നേരത്തെ ചന്ത നടത്താമായിരുന്നു. കാരണം ഈസ്റ്ററിന് മുമ്പേ തുടങ്ങേണ്ടതാണ്. അതിനും ഒരു മാസം മുമ്പ് ഉത്തരവിറക്കാം, ഒരു മാസം മുമ്പേ തയ്യാറെടുപ്പുകൾ നടത്താം, ഒരു മാസം മുമ്പേ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാം. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ഈസ്റ്റർ കഴിഞ്ഞ് റംസാന് തലേദിവസം വരെ ഈ കടകൾ തുടങ്ങാൻ കാത്തിരുന്നത് നാട്ടുകാരെ പറ്റിക്കുകയും നാട്ടുകാർ പൊട്ടന്മാരാണ് എന്നവരുടെ ആത്മവിശ്വാസത്തിലുമാണ്. സി പി എമ്മിന്റെ അടിത്തറ എന്ന് പറയുന്നത് ബുദ്ധിയില്ലാത്ത അടിമകളാണ്. ഇന്നലെ ഒരു അമ്മച്ചി കൊടി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി. അത്തരം അമ്മച്ചിമാർ, അവർക്കിതൊന്നും വിഷയമേ അല്ല. അവർക്ക് ചെങ്കൊടി മാത്രം മതി, സി പി എം എന്ന പാർട്ടി മാത്രം മതി. അവർക്കറിയില്ല, അവർക്ക് വൈകിയാണെങ്കിലും കിട്ടുന്ന കിറ്റിൽ അവർ സംതൃപ്തരാണ്. ഈ നാട് മുടിപ്പിച്ച് കുട്ടിച്ചോറാക്കി, കടം വാങ്ങി ഇല്ലാതാക്കി, ഇതിന്റെ അടിത്തറ മുഴുവൻ നശിപ്പിച്ച ഭരണമാണ് ഈ നുണകൾ പറഞ്ഞ് വീണ്ടും പറ്റിക്കാൻ ശ്രമിക്കുന്നത് എന്ന് അവർ തിരിച്ചറിയില്ല. സാമാന്യ ജനങ്ങൾക്ക് തിരിച്ചറിയും, പക്ഷെ ഇവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അല്ലെങ്കിൽ ഈ ആത്മാർത്ഥതയില്ലായ്മയല്ലേ ജനം ചർച്ച ചെയ്യേണ്ടത്? ദേശാഭിമാനി ഒന്നാം പേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എഴുതിയിരിക്കുന്നു. ബോംബുണ്ടാക്കി നിരപരാധികളെ കൊല്ലാൻ സ്വരൂക്കൂട്ടിയിട്ട് ഉണ്ടാക്കിയവൻ അത് ബോംബ് പൊട്ടി ചത്തുപോയപ്പോ അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞൊരു പാർട്ടി, കള്ളപ്പണം നിറച്ചു കൂട്ടി അതിന്റെ ബലത്തിൽ ജീവിക്കുന്ന ഒരു പാർട്ടി. എന്നിട്ട് ആ പാർട്ടി ഇപ്പോ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചന്ത ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് നുണയുമായി രംഗത്തിറങ്ങുന്നു. ആത്മാർത്ഥത അല്പമെങ്കിലും ഈ ജനതയോടുണ്ടെങ്കിൽ, ഈ നാടിനോടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കരുത്. നിങ്ങൾക്ക് ആത്മാർത്ഥതയില്ല, നിങ്ങളുടെ നയാ പൈസ ഇല്ല, ഒരു ചന്തയിലും സാധനം നിറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളിപ്പോൾ നിറയ്ക്കുന്നുണ്ടെങ്കിൽ ബോധപൂർവം രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ഇറങ്ങുന്നതാണ്. ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കരുത്. നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ പ്രബുദ്ധ കേരളം, ഇത് കേരളം എന്നൊക്കെ പറഞ്ഞ് നാട്ടിലെ ജനങ്ങളെ നിങ്ങളിങ്ങനെ മോശക്കാരെ കരുതരുത്. നിങ്ങൾ പറയുന്ന എല്ലാ നുണകളും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന വിഡ്ഢികളാണ് ഞങ്ങളെന്ന് നിങ്ങൾ കരുതരുത്. അപേക്ഷയാണ്.